കുഞ്ചോടാടി.
എൻ്റെ മുടി എൻ്റെ മുടി എൻ്റെ മുടി, പകുതി മുടി ഇവനെന്നെ പറിച്ച് കളയും. ഇന്ന് കുഞ്ഞൻ്റെ കൈ വെട്ടേണ്ട ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ അവൻ്റെ കൈ ആയിട്ടില്ല. അതുകൊണ്ട് കുട്ടികളെ കുഞ്ഞച്ഛൻ വന്നപ്പോഴേക്കും കുഞ്ഞനെവിടെ കുഞ്ഞനെവിടെ പറഞ്ഞിട്ട് അവർക്ക് കുറേ ദിവസമായപ്പോഴേക്കും ബോറടിക്കാൻ തുടങ്ങി. ലമ്മോ
കുഞ്ഞാണ് ഈ സൈക്കിളിന്റെ പിന്നാലെ ഓടാനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ കുഞ്ഞ് ഇനിയിപ്പോൾ കൈ കേട് വന്നിട്ട് പെട്ടെന്നൊന്നും സൈക്കിളിൻ്റെ പിന്നാലെ ഓടലൊന്നും നടക്കില്ല.
അതിനെപ്പോഴും പറയും ഗോൾസ് വട വാങ്ങി തരുമോ, ഗോൾസ് വട വാങ്ങി തരുമോ.
ഏ
ഇത് മാത്രമേ അതിന് പറയാൻ അറിയൂ, ഇത് മാത്രം മതി അതിന്.
ഗോളിസോടെ ഒരു വെളുത്തുള്ളി മൊത്തം കേട് വന്നിട്ടോ. നാളെ നമ്മുടെ വീട്ടിലേ രാവിലെ വിരുന്നുകാർ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരത്തുനിന്നാണ് വരുന്നത്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടേ കുറച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മോര് കാച്ചണുണ്ട്, ചിക്കൻ വരട്ടണുണ്ട്, പിന്നെ മത്തനും വെള്ളപ്പയറും എലിശ്ശേരി വെക്കില്ലേ, നമ്മളിവിടെ വെള്ളപ്പയറും മത്തനും കൂട്ടാനെന്നാട്ടോ പറയുക അത്. പിന്നെ ഉണക്കമീൻ ഇതാ മാങ്ങ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, മാങ്ങച്ചാറ്, പപ്പടം, പിന്നെ രാവിലെ കഴിക്കാനുള്ളതും ഉണ്ടാക്കണം. പിന്നെ എന്നാൽ മോര് കാച്ചുകയും ചിക്കനൊക്കെ വര എന്താ നമ്മളെപ്പോഴും കറിയല്ലേ വെക്കുക, അപ്പം വരട്ടിയിട്ട് വെക്കുകയും ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ബാക്കിയുള്ള പണികൾ പിന്നെ രാവിലെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. രാവിലെ നേരത്തെ വരും കേട്ടോ. അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അഞ്ച് അഞ്ച് കാലൊക്കെ കഴിയുമ്പോഴേക്കും വരും. അപ്പോൾ അത്രയും നേരത്തെ വരും. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു പരിപാടിയുണ്ട്. ഞാനൊരു ആറ് മണിയൊക്കെ കഴിയുമ്പോൾ പോകും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ പോകുമ്പോൾ നേരം വൈകും വരുമ്പോൾ. അപ്പോൾ നമ്മളെന്നാൽ കുറച്ച് കാര്യങ്ങൾ രാവിലെ ബാക്കി മത്തനൊക്കെ രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, ബാക്കിയുള്ളത് രാവിലെ ഉണ്ടാ ഇപ്പം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളിതാ ഉമ്മനഴി പോയി വന്നേ ഉള്ളൂ കേട്ടോ. ഏ സുകന്യ, പടക്കങ്ങളൊക്കെ വരാൻ തുടങ്ങി. എന്താ പട പടക്കം അതാ ഉള്ളിയൊക്കെ അങ്ങോട്ട് നുറുക്കി വെച്ച് കഴിഞ്ഞാലേ ആ പണി തീരില്ലോ. എനിക്കിങ്ങനെ കയ്യിൽ കയ്യിലിങ്ങനെ വെച്ചെരിഞ്ഞിട്ടില്ലേ ഇതാട്ടോ എളുപ്പം. മറ്റേത് വെക്കിനെക്കാട്ടിലും സുഖമാണ് ഇങ്ങനെ കൈയും കൊണ്ട് അരിയ. നമ്മുടെ മുല്ല നല്ല ഒന്നിക്ക് നല്ല പൂത്തിട്ടുണ്ട്. നാളെയൊക്കെ കഴിയുമ്പോഴേക്കും നല്ല ഉണ്ടാവും കേട്ടോ. വിഷുവിന് ചിലപ്പോൾ ഉണ്ടാവും തോന്നുന്നുണ്ട് കുട്ടികൾക്ക് വെക്കാൻ. ഞങ്ങൾ കോണിക്കഴിയൊക്കെ പോയിട്ടാ അവിടെ പോയപ്പോൾ നിറച്ച് പടക്കക്കടകൾ എത്രയേച്ചിട്ടാ നിറച്ചുണ്ട് കേട്ടാ.
നമുക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് വിളിച്ച് പറഞ്ഞിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ചിലർ പെട്ടെന്നൊക്കെ കയറി വരുമ്പോഴേ നമുക്കൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അച്ചുട്ടി
മുല്ലപ്പൂ പറിക്കാം.
എന്താണത് അച്ചുട്ടി?
ആ
മുല്ലപ്പൂ കോർക്കാനുള്ള ഒഴിവൊന്നും ഉണ്ടാവില്ല മുത്തേ.
അവനെന്ത് ചെയ്യും?
അമ്മ മാങ്ങ കഴുകിയില്ലേ മുത്തേ?
സാരില്ല അമ്മ.
നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ചു കേട്ടോ.
ഇതാ
തേങ്ങ അരവി വെച്ചു. മോര് കാച്ചാനതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എത്ര ഉണ്ട് ഞാൻ കോർത്ത് തരാം കേട്ടോ. ഒഴിവുണ്ടാവുമെന്നറിയില്ല. ഇന്ന് ഉറങ്ങാനൊന്നും പറ്റുണ്ടാവില്ലേ?
മണം നല്ല മണം.
ഉറങ്ങണ്ടേ? സമയം ഇപ്പം തന്നെ എത്ര ഈ പറഞ്ഞിട്ടാ ഞക്കോ.
ഫ്രിഡ്ജിൽ വെക്കാല്ലേ?
എന്ത് പൂവോ? ഏ കോർത്തേരേ.
ഇപ്പോഴോ?
ഞാൻ സമയം ഇതാ ഇനിയിപ്പോൾ ഇതാ മോര് കാച്ചണം. മീൻ അമ്മ ചേച്ചി ഇതാ മാങ്ങ നുറുക്കി തരണോ? അല്ലെങ്കിൽ മാങ്ങ വേഗമാവില്ല.
ഇവിടെ വെക്കണേ, ഇവിടെ വെക്കണം.
ഒരു തീപ്പെട്ടിയില്ലല്ലോ.
ആ
തീപ്പെട്ടി ഇവിടെ വാങ്ങിയാൽ മുതലാവണേ ഇല്ല കേട്ടോ.
അമ്മ
വേഗം വേഗം തീപ്പെട്ടി കേട് വരുത്തുള്ളൂ. വില ഉണ്ടടി? വില ഉണ്ടോ?
ഉള്ള മുല്ലപ്പൂ ഒക്കെ മുകളില,
ഏത് അച്ചാറിടാനോ? ഇത് പുളിപ്പാ.
ഉള്ളൊക്കെ മുകളില. താഴെയുള്ള മാത്രമേ പറിച്ചുള്ളൂ. മുകളിലുള്ളതൊന്നും പറിക്കാൻ പറ്റിയില്ല, താഴത്തുള്ള മാത്രമേ കിട്ടുള്ളൂ. ഇതൊരു മുള ഉണ്ടായില്ലേ? ഇങ്ങനെ അരിയിട്ട്
ഓലക്കൊടി.
ചിക്കൻ കറി വയ്ക്കണേ.
ചിക്കൻ കറിയല്ല, വരട്ട്. നമ്മൾ ചിക്കൻ കുറച്ച് വാങ്ങിയത് എന്താണെന്നറിയോ? മീനും ഉണ്ട് കേട്ടോ. എല്ലാം പാടെ ചെയ്യുമ്പോൾ ഇനി എന്താ
തേങ്ങ അരയ്ക്കാൻ വയ്ക്കമ്മ.
മീനുണ്ട് കേട്ടോ. അപ്പം അതാണ് മോര് കാച്ചിയത് ഞാൻ പറഞ്ഞില്ലേ, മത്തൻ കൊണ്ട് എലിശ്ശേരി, മീൻ വറുത്തത്,
സദ്യ ഉണ്ടാക്കാൻ പോവാടെ.
സദ്യയൊന്നുമില്ല.
അവിയലുണ്ടാക്കട്ടമ്മ.
അവർ അതല്ല പറഞ്ഞത്, അവർ പറഞ്ഞതല്ലേ നമ്മളുണ്ടാക്കി കൊടുക്കുക.
ആ എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞു?
ഇതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു.
ചിക്കനും മീനും മട്ടൻ
എന്താണ്
എല്ലാം വേണം,
എല്ലാം വേണമല്ലേ? അച്ചുട്ടിക്ക് ഏതാ വേണ്ടാത്തത്?
എല്ലാം വേണം.
അമ്മ തന്നെ ഈസായിട്ട് മാങ്ങ നുറുക്കുന്നുണ്ട്. നല്ല കനം കമ്മിയായിട്ട് നുറുക്കിട്ടാ, എന്നാലാണ് അതിൽ ഉപ്പും മുളകും വേഗം പിടിക്കുള്ളൂ.
ചട്ടി
അപ്പോഴേ ഏ
ഈ ചട്ടി കുറേ പഴക്കമുണ്ടമ്മ.
ഈ ചട്ടി കുറേ പഴക്കല്ലേ, ഇത് വാങ്ങിയിട്ട് അധികമായിട്ടില്ലല്ലോ ഈ ചട്ടി വാങ്ങിയിട്ട്.
ഇല്ലല്ലോ, ഓർമ്മയില്ല.
ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണേ.
തുറന്ന് പൊട്ടില്ലേ?
ആ ഇനി അത് പൊട്ടും കൂടിയേ വേണ്ടുള്ളൂ. ഇതിൻ്റെ അമ്മമ്മ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ഒരു ചട്ടി, കണ്ടിട്ടുണ്ടോ അമ്മൂട്ടി?
ചോദിക്കുക
ഒരു കാതില്ലാത്തത്.
ഉണ്ടോ?
ഏ എന്താച്ചു നീ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ചിക്കൻ വറുക്കയിലാണ്, അധികം എണ്ണയേ വേണ്ട. ഇല്ലെങ്കിൽ ഇതിൽ തന്നെ ചിക്കൻ എന്താ പോഞ്ഞിട്ടൊന്നും കാണും കൂടിയില്ല.
ഇതിലല്ലേ ചിക്കൻ വറുക്കുമ്പോൾ
അച്ചുട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളകും ചതച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ കൊടുത്തിട്ട് അതിൽ പറഞ്ഞ്
എണ്ണ
ചിക്കനിലൊരു മസാല ഇടുന്നില്ല, ചിക്കനിൽ മസാല ഇടാൻ പാടില്ല.
ഏ എന്താണ്?
അങ്ങനെ കറി വയ്ക്കുമ്പോൾ
ആ വാടി വരട്ടെ. ഉപ്പെടുത്തിട്ട് വന്നാ. എൻ്റെ എന്താ സഹായിയാണ് അച്ചു. എന്നിട്ട് ഇനി അച്ചു നാളെ ഉണ്ടാക്കൂലേ?
ചിക്കൻ മഞ്ഞ
ചിക്കൻ വാങ്ങി ഉണ്ടാക്കൂട്ടാ.
പൊടിപ്പ കല്ലുപ്പ
പൊടിയുപ്പല്ല, കല്ലുപ്പ് മതി.
കല്ലുപ്പ്
വാടി വരട്ടെ. അമ്മൂൻ്റെ നുറുക്കൽ കഴിഞ്ഞോ?
അമ്മ നീ വേണോ?
ഇവിടെ വെച്ചല്ലേ,
അമ്മ കുറച്ച് മതി, കുറച്ച്.
കയ്യിൽ തരാൻ പാടില്ലെന്നറിയാം.
അവിടെ എങ്ങനെ അമ്മ തരിക?
ഏ എങ്ങനെ തരിക?
എങ്ങനെ തരിക?
കയ്യിൽ തരിക.
ആ കൈ തരാൻ പാടില്ല അറിയുമ്പോ
ഇതിലിട്ട് ഒന്ന് വാടട്ടെ. അതാ അത് അല്ല,
മുളക് പൊടിയാ
നമ്മൾ എന്തായാലും അടുത്ത മാസം ഫസ്റ്റായിട്ട് പോവും.
അമ്മ അത് സ്കൂള് കൂടട്ടെ അറിയാമെന്ന്.
അതാ അതാ ആ പാത്രങ്ങളൊക്കെ കൊണ്ടേക്ക് സ്കൂള് പൂട്ടട്ടെ എന്നല്ല കേട്ടോ, അത് മനസ്സിലങ്ങനെ വന്നിട്ടേ.
ഉപ്പ് വേണ്ടല്ലോ.
അതൊന്നും ഏ ഉപ്പൊന്നും വേണ്ട, ഒക്കെ കൊണ്ടേക്കോളി.
റിസൾട്ട് അറിഞ്ഞിട്ട് അറിയണം.
റിസൾട്ട്
റിസൾട്ട് മെയ് രണ്ടാം തീയതി.
മെയ് രണ്ടാം തീയതിയാ? ആഹാ അടിപൊളി.
അമ്മ ഒന്നാം തരും.
അമ്മുട്ടിയെ കൺഗ്രാജുലേഷൻ. ഏ
അത് ഇപ്പൊ തന്നെ വേണ്ട, അപ്പൊ തന്നെ അറിയാം. എന്താ പറയുക ആർക്കും അറിയില്ല.
ഞാനൊന്നും പറയില്ല അമ്മുട്ടി, നീ നിൻ്റെ കഴിവിനനുസരിച്ച് നീ പഠിക്കണു, നിൻ്റെ കഴിവിനനുസരിച്ച് ഇതാവണു. ഇതുവരെ നീ ഒന്നിലും തോറ്റിട്ടില്ല, ഒന്നിലും മാർക്ക് കമ്മിയായിട്ടില്ല, ടീച്ചർമാർ നിന്നെ പറ്റി പഠിക്കില്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട് നിനക്ക് എത്ര കിട്ടും എന്നുള്ളത്. ചിലർ വിചാരിക്കും അമ്മമ്മ പറയുന്ന പോലെ കുട്ടീനെ വെറുതെ ഇത് പറയാൻ നിൽക്കണ്ട, അവൾക്ക് വേണ്ടത് അവൾ വാങ്ങും, അവൾ ജയിക്കും അല്ലേ. ഇതുവരെ അവൾക്കൊരു മാർക്ക് കമ്മിയായിട്ടില്ല. പക്ഷെ എല്ലാവരും കാണുമ്പോൾ എന്താ വിചാരിക്കുന്നറിയോ, അമ്മ മനിങ്ങനെ ഇരിക്കുമ്പോൾ അയ്യോ അമ്മൂനൊരു ഉഷാറുമില്ല, അമ്മു പഠിക്കില്ല എന്നാണ്. പക്ഷേ അമ്മുട്ടി അത്യാവശ്യം പഠിക്കൂട്ടോ. പഠി എന്താ എങ്ങനെ പറയുക, എന്തിനാ അധികം സംസാരിക്കുക എന്നാ ചോദിക്കുക അവള്.
പഠിപ്പില്ല. ഓക്കെ ഹലോ പഠിക്ക്.
ഇത്രയും നേരത്തെ ആയതും കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. എന്താ വെച്ചാൽ അഞ്ചര അതിൻ്റെ മുമ്പേക്കെ അല്ലേ, അതിൻ്റെ മുമ്പേക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ രാവിലത്തെ എന്തായാലും അവർക്ക് കഴിക്കാൻ കൊടുക്കും വേണ്ടേ. അപ്പം ഇനി ചിലപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് ബീഫൊക്കെ വാങ്ങും, അപ്പോൾ അതും ഒക്കെ പാടെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല കേട്ടോ. അതാണ്.
അപ്പൊ തന്നെ വെക്കണേ,
ഒരു പ്രശ്നം. ഇപ്പം തന്നെ ഈ ഇറച്ചിയൊക്കെ ചിക്കനൊക്കെ വെച്ച് വെക്കണത് അൽ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഞങ്ങൾ ഉച്ച സമയത്ത് നമ്മളെല്ലാവരും ഇവിടെ ഇപ്പം ഉണ്ട് പറഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ സുകന്യേ?
അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ ഉണ്ടാവൂല. അപ്പോൾ പിന്നെ കടയിൽ നിന്ന് കഴിക്കണ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ഇത്രയും ദൂരത്തുനിന്ന് അവർ വന്നിട്ട് നമ്മൾ കടയിൽ പോയി കടയിൽ നിന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു മോശമല്ലേ? ആമൃതം പൊടി ഉണ്ട്, തരാം. ആമൃതം പൊടി ഉണ്ടോ
ആദ്യം ചോറിനോട് പറഞ്ഞിട്ട് ചോറിട്ട് കഴിഞ്ഞിട്ട്
അമ്മ? ആമൃതം പൊടി അമ്മ അതൊന്നും പറയണ്ട അമ്മുട്ടി, നമ്മൾ തേക്കാല്ലേ.
പറയാൻ പറ്റില്ലേ?
ഇതാ മോ കണ്ടോ തൈര്
ഇതെനിക്കാ
എടാ കിച്ചന്റെ അടുത്ത്
ഒച്ചേ കണ്ടേ ഒച്ചേ ഒച്ചേ ഓടികളെ ഒച്ചേ.
കണ്ടില്ലേ, നല്ല തൈരാണ് കേട്ടോ. അങ്ങനെ ഉപ്പില്ലാണ്ട് തൈര് കുടിക്കാൻ നല്ല രസമല്ലേ?
എനിക്ക് വേണം അമ്മ,
ഞാനും കുടിക്കും, എൻ്റെ അച്ഛനും കുടിക്കും കേട്ടോ. എനിക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. ചോറിലും തന്നെ ഉപ്പില്ലാണ്ട് തൈര് മാത്രമായിട്ട് കഴിക്കാനും.
കുറച്ചുകൂടി അമ്മ, കുറച്ചുകൂടി.
ഇനിയില്ല.
അമ്മ അതിന്റെ വീട്ടിൽ തരണ പോലെ മോരിക്ക് വെക്കണം.
കുറച്ച് തൈരും കുറച്ച് ഉപ്പും എന്നിട്ടിങ്ങനെ കുഴക്കണം.
എവിടെ
തൊടാൻ പറ്റില്ല അത്.
ഉണക്കമുളക്
എന്താണ്
ഇന്നെ കുറിച്ചിട്ട്
അച്ഛന്
അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കും മുത്തേ.
ഞാൻ രാത്രി ബാങ്ക് കൂട്ടും.
ഏ ഓ thank you.
രാവിലെ നാളെ ഷർട്ട് ഇട്ടിട്ട്
ഷർട്ടിട്ടോ?
അച്ചുട്ടി ആ ഉള്ളി ഇതൊക്കെ അരിഞ്ഞങ്ങോട്ട് കൊണ്ടുപോവാ.
ഷർട്ടിന്റെ പകുതി
അതാ മോര് കാച്ചാൻ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞതില്ലേ, എണ്ണ ചൂടാക്കട്ടെ.
ഇട്ടിട്ടായിരുന്നു. ഉള്ളി ആ നമ്മൾ
മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ്, മൺചട്ടിയിൽ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തു കേട്ടോ.
അമ്മ അച്ഛനെ കൊണ്ടാ. തെറ്റി പോയതാ.
കണ്ടോ എത്ര പൂവാണ് അച്ചുട്ടി പറിച്ചത്, കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ?
നമ്മുടെ തല വയ്ക്കാം അമ്മ, നമ്മുടെ തല വയ്ക്കാം.
ഏ അപ്പൊ ഇതിൻ്റെ തലയിൽ വെക്കണ്ടേ? എന്തേ
വെച്ചിട്ട് വയ്ക്കാം.
ഉലുവാട്ട മുരിഞ്ഞ കണ്ടോ അടുത്ത വീട്ടിൽ
ഇങ്ങനെയല്ലേ അമ്മ വെച്ച് കോർക്കുക, ഇങ്ങനെ വെച്ചിട്ട്.
നിന്ന് ഉലുവട്ട് കൊടുത്തു. നമ്മളിതാ മുരിങ്ങ കണ്ടില്ലേ, അടുത്ത വീട്ടിൽ നിന്ന് മുരിങ്ങ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക്
അവിടെ ഫ്രിഡ്ജിൽ ഒന്നും വെക്കണില്ലേ?
നമ്മുടെ
എന്തേ കൊണ്ട് വെക്കേ.
ഏ മുരിങ്ങ അതാ ഇതിനി ഊരണം കേട്ടോ. ഇത് ഊരിയിട്ട് എന്താ എടുത്ത് വെക്കണം. മുരിങ്ങക്കായ അത് ഊരി ഏ അത് ഊരി ആ ഊരി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടില്ലേ.
കറി വെക്കണ
അപ്പോൾ ഇതൊന്നും കിട്ടില്ല കേട്ടോ അവർക്ക്. അപ്പം മുരിങ്ങി ഉപ്പേരി വെക്കണം. കറിവേപ്പില.
പെട്ടു.
ഇപ്പൊ എന്താ പോവാത്തത്?
നമ്മൾ മോര് കാച്ചണൊക്കെ പിന്നെ വീഡിയോയിൽ കാണിച്ചല്ലേ.
നയൻറ്റീസ് ആണല്ലേ?
ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കട്ടെ. അച്ചുട്ടി, ചിക്കനിൽ തീ കത്തണില്ലേ? തീ കത്തിക്ക്. നാടൻ മുരിങ്ങക്കായാണ് കേട്ടോ, കണ്ടില്ലേ? നാടൻ ഇതിന് മാത്രം ചെറിയൊരു മണമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മുരിങ്ങക്കായ്ക്കില്ലേ തീരെ മണമില്ല. ഇനിയിപ്പോൾ ദാ ഇങ്ങനെ സൈഡിൽ കൂടെ ഒന്ന് തള വരുമ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇത്രയേ ഉള്ളൂ.
പിന്നെ നാല് വാങ്ങിയുള്ളൂ.
അഞ്ചെണ്ണം എത്രയേ ഉള്ളൂ അതിൻ്റെ
എന്തായി?
അഞ്ചെണ്ണം എത്രയേ ഉള്ളൂ. മൊത്തം മീൻ എടുത്തവണ്ണേ.
ആ.
അത് നന്നായി ഇല്ലേ? ഏ ചാറിന് വേണ്ടിയിട്ടതാ. ഇനി കല്ലുപ്പ്. ഇനി നമ്മളിതിൽ കായ ഉലുവയും മഞ്ഞൾ തുള്ളി എന്താ നമ്മളേ ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കട്ടാ. എന്നിട്ട് അത് ആറിയിട്ട് അത് ഇതിലൊഴിക്കും. പിന്നെ കായ ഉലുവയും കടുകും കറിവേപ്പിലയും താളിക്കും കേട്ടോ. അപ്പോഴേ അപ്പം നമ്മുടെ മോര് കാച്ചിയതുമായി. എന്തായി സോനിയ ചിക്കൻ? വെള്ളം ഫുള്ള് വറ്റട്ടെ കേട്ടോ. എല്ലാം പാടെ ചെയ്യുമ്പോഴേ ഇനി മീൻ വറുക്കുക, അച്ചാറുണ്ടാക്കുക. ഇനി മത്തനൊരു കഷ്ണമുണ്ട്, അതെടുത്ത് നേരെയാക്കി വെക്കണം. മീൻ വെളിച്ചെണ്ണ നമ്മൾ മുളക്ക് ഉണക്കമുളകും ചെറിയുള്ളി മാത്രം അരച്ചിട്ട് അങ്ങനെ മീൻ വറുത്ത് കൊടുക്കുക. അപ്പം അത് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ ഈ മോര് മോര് കാച്ചേനില്ലേ ചിക്കൻ വരട്ടിയത്, ബീഫ് വരട്ടിയതൊക്കെ സൂപ്പറാണ് കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ചിക്കനിൽ ഇടേണ്ടതായിരുന്നു. ഞാനതിനി വേറെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലിട്ടില്ല. അതും നമ്മുടെ ആ ഉണ്ടച്ചട്ടിയില്ലേ, നേരെ കമ്പിച്ചകിരി ഇട്ടിട്ട് കഴുകിയാൽ മതി കേട്ടോ. സോപ്പിട്ടാൽ സോപ്പിൻ്റെ ചോയ വരും. മീൻ തന്നെയല്ലേ?
ചിക്കൻ കറി റെഡി ആയില്ല. ചാറുണ്ടമ്മ നിറയെ.
ഏ
കുളം പറ്റുന്നില്ല.
അത് ശരിയാവും, അത് ശരിയാവും.
കുളം പറ്റില്ല.
നോക്കല്ലേ കൈയടിക്ക്. ടേസ്റ്റുണ്ടോ?
ചേച്ചിക്കല് നോക്കിക്കോളെ.
ചേച്ചിക്ക് നോക്കിക്കൂടെ മത്തനെ?
ഇല്ല, നിനക്കില്ല.
ചേച്ചി ഞാൻ ചെയ്യാണ്.
എന്താടി പെണ്ണേ?
തൊട്ട് പോയത്.
പിന്നെ നമ്മൾക്ക്
അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും ചായ ചായയും കടി ഉണ്ടാക്കണം. അയ്യോ, ഏ
രാവിലെ ഞാനും നീക്കണ്ടമ്മ.
എൻ്റെ കൂടെ നിൽക്കുമോ?
ആ കുളിക്കാൻ.
ആ
ഗുജുവിനെന്നാ നീപ്പിച്ചോ?
അല്ലെങ്കിൽ സാധനം എന്തായാലും കിട്ടില്ല. നിങ്ങള് നീ എണീ ഇന്ന് രാവിലെ എണീച്ച് ഞങ്ങൾ കണ്ടാണ്.
ഏ നമ്മൾ
എത്ര തവണ എന്നെ വിളിച്ചു ആള്. ആരായി ആരെണീച്ച്
നമ്മുടെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏ കളിക്കാൻ
കളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? കളിക്കാൻ ആരുണ്ട്? കൂട്ടുകാരന്മാര് കൂട്ടുകാരിമാര് ആരും തന്നെയില്ല.
നിനക്ക്
കൂട്ടുകാരികളുണ്ട്. നീ കളിക്കുമോ?
ഇല്ല,
ഏ നീ എന്തേ?
അതിന് കളിക്കാൻ ചേച്ചി ഉണ്ട്.
നീ ഞാൻ നീ ചെറിയ കുട്ടിയെന്നല്ല,
ഓ
ചട്ടി മാത്രം എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നാളെ ആ ചേച്ചി.
ആര്? അച്ഛ ചേച്ചിയോ?
ഞാൻ വലുതായി.
ഇന്നേ
ഞാൻ വയലുണ്ടാക്കി വെച്ച് കളഞ്ഞു, കളയാൻ നോക്കി ആ ചേച്ചി.
ആര് ആര് ഞാൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചാട്ടാ. അവൻ പറഞ്ഞു എവിടെയും കൂടെ എടുത്ത് വെച്ചോ പറഞ്ഞു.
ആ എവിടെയെങ്കിലും കൊണ്ട് എടുത്ത് വെച്ചോന്നൊക്കെ പറയും.
അപ്പോൾ ഞാൻ പോയി അത് കുഴിച്ച് നോക്കി. ഇപ്പല്ലേ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ മാറ്റിട്ട് അതിൽ ഇവിടെ വെച്ചിട്ടില്ലേ, വെച്ചിരിക്കുക.
അടുത്ത വീടുന്നേ ഒരു കുറച്ച് ചാമ്പങ്ങ കിട്ടിട്ടോ. ആ ചാമ്പങ്ങ കിട്ടിയപ്പോൾ ഞങ്ങൾ
ഇവിടെ ഇട്ടിരിക്കുന്ന
ഒരു കവറ് ഫുള്ള് ചാമ.
ആ അത് ഒരു കവറ് പറഞ്ഞാൽ കുഞ്ഞൊരു കവറിന് ഒരു കവറ് ഇട്ടാ. അത് ചാമ്പങ്ങ ഞാൻ വെള്ളത്തിന് പോകുമ്പോൾ അവർ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, ചാമ്പങ്ങ കൊണ്ടേക്കോ, പക്ഷെ പുഴു ഉണ്ട് കേട്ടോ, നോക്കിയിട്ട് എടുക്കണം കുട്ടികൾക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുഴു ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നില്ല. കിച്ചു ഇന്നലെ പോയി ചാമ്പങ്ങ പറിക്കട്ടെ പറഞ്ഞിട്ട് ചാമ്പങ്ങ പറിച്ച് വന്ന് ഇവിടെ വന്നിട്ട് ഒരു കിലോ പഞ്ചസാര മിഞ്ഞാന്ന് വാങ്ങി വെച്ചത്. ആ ഒരു കിലോ പഞ്ചസാര മൊത്തം കഴിച്ചേക്കണു.
എന്നിട്ട് ഇവിടെ കൊണ്ട് കൂട്ടി കളയുകയും ചെയ്തു.
ആ
അത് എന്താ പറയാ, വേറെ വല്ലതിനും മുന്തിരി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ട്. ചേട്ടൻ കുടിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ കളഞ്ഞു.
ഇതിലൊന്നും കുടിച്ചില്ല.
അച്ഛനെ അത് പറയും, നീ അച്ഛൻ ഇതൊന്ന് കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് നേരേക്കാ.
വയറുവേദന വരുന്ന പറഞ്ഞു, അപ്പൊ ഞാൻ കളഞ്ഞു.
എന്തിന്
വയറുവേദന വരുന്ന പറഞ്ഞു, അപ്പൊ ഞാൻ അല്ല ഡോക്ടർ കാണിക്ക കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും കൊണ്ടുപോയില്ല കേട്ടോ എന്ന് പറഞ്ഞു.
വയറുവേദന വരുന്നോ? ആ
അപ്പൊ ഞാൻ വേണ്ടെന്ന്.
അവിടെ നിങ്ങോട്ട് മാറിയിരിക്കി. കിച്ചൂട്ടനെ എന്താ ഇന്ന് ഉച്ചയായപ്പോൾ കിച്ചുവിനെ കാണണേ ഇല്ല കേട്ടാ. കിച്ചു എവിടെയാണ്? കിച്ചു എന്താ ഇതിൻ്റെ കുറേ അപ്പുറത്ത് പോയിരിക്കുകയാണേ. അവനാരും കൂട്ടുകാരില്ലല്ലോ. ഇപ്പോൾ കുഞ്ഞനല്ലേ കുറച്ച് കളിക്കാനൊക്കെ ഉള്ളത്. ഇപ്പോൾ അവൻ ഇപ്പോൾ
കളിക്കാൻ അവൻ ഉണ്ട്, എന്നാലും അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്, അവൻ്റെ കൂടെ സംസാരിച്ചിരിക്കാനൊക്കെ നിക്കാം.
എന്നാ എന്നാടാ
നിങ്ങൾ രണ്ടുപേരെയാ നോക്കണത്.
ഇതെന്തോ നമ്മ
ഉം സൂപ്പർ. നല്ല എരിവ് കൂടിയാണ്.
ആ
മീൻ കഴുകി തരണം.
ആണോ?
ഓ
എന്താടി
ഞാനൊന്ന് നമുക്ക്
കാൽ ചൊറിയണു.
അവിടെ എട്ട് പത്ത് പേരുണ്ട്.
ഇങ്ങോട്ട് തായ, ഞാൻ ചോറിന് തരാം.
അയ്യോ, എന്റെ കാലും പോയി കയ്യും പോയി.
എല്ലാം പോയോ?
എല്ലാം പോയോ? എന്നിട്ട് ബോഡിയിലെല്ലാം ഉണ്ടല്ലോ.
കഷ്ടമുണ്ട്. നോക്കടി ഉണ്ടേ, എവിടെ കൈ കൊണ്ട് ഇതുകൂടി ചൊറിയാൻ തുടങ്ങിയ.
ഇങ്ങോട്ട് വായോ, ഞാൻ ചോറിന് തരടി പെണ്ണേ.
അമ്മ ചോറിയാ ഞാൻ കത്തിയോണ്ട് ചൊറിയുന്നു.
അമ്മ അമ്മ പറയാറില്ലേ തേക്കാത്ത മതില് മോന്ത ഉരയ്ക്കുന്നു, അതേപോലെ തന്നെ കൈയെടുത്ത് ഉരച്ചു.
ഞാനിപ്പോ തേക്കാത്ത ചുമലിൽ ഒച്ചക്കൂട്ടിട്ട് കാര്യം
എന്താ അതെന്തിനാന്നറിയോ തേക്കാത്ത ചുമലിൽ ഉരയ്ക്കുന്നു പറയുന്നത്? ഈ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുകയില്ല. എന്നിട്ട് എന്താണെന്നറിയോ ചെയ്യുക, ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കഴിക്കും. അപ്പം ഞാൻ പറയും കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ തേക്കാത്ത ചുമരിൽ കൊണ്ടിട്ട് ഉരയ്ക്കിട്ടോ പറയും.
ഉച്ച പകുതി കഴിക്കും, പിന്നെ അടുത്ത് വയ്ക്കും, പിന്നെ വരുന്നേക്കും
ആ കുറച്ച് ചോറുണ്ണുക, എന്നിട്ട് പിന്നെ അവ അവിടെ എടുത്ത് വയ്ക്കുക, എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിക്കുക. അങ്ങനെ ഈ പാത്രം കഴുകുക ചില സമയത്ത് അവന് തോന്നി അവൻ പാത്രം കഴുകും കേട്ടോ, ഇല്ലെങ്കിൽ ഇല്ലേ കഴുകുന്നില്ല, അവിടെ വെക്കും.
പാത്രം കഴുകാൻ വേണ്ടിട്ട്.
ലഗിച്ചു അങ്ങനെയൊക്കെ ആരാ ചെയ്യല്?
എന്ന് ഞാൻ ചെയ്തു കേട്ടോ.
എന്താ ഇത്?
പാത്രം കഴുകി.
ആ ഇന്ന് മാത്രം.
എല്ലാ
ഇന്ന് എന്താണോ അതാണെന്ന് നേരത്തെ കണ്ടോ ഇരുട്ടായത്?
അതും കൊണ്ടൊന്നല്ല, അമ്മ പോയപ്പോ ആരും കഴുകില്ല എന്ന് ചോദിച്ചു.
ഏ ഓ അപ്പം ഞാനാണല്ലേ ഇങ്ങടെ കഴുകണൊക്കെ.
അപ്പൊ ഒന്ന് കഴുകി വെച്ചു.
പണി ഏ പണിക്കാരി അല്ലേ?
എന്തറാ
എന്തറാ. അതേപോലെ എന്താ ഇന്ന് തുണി മടക്കി വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ച വരെ പെണ്ണുങ്ങളെ ഓരോന്ന് ചെയ്യിപ്പിച്ചേക്കണു കേട്ടോ. ആ തുണി ബുക്കുകൾ ആ പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായി, ഇനിയിപ്പോൾ ദാ ബുക്കുകൾ അവിടെ ഇതിന് അതിന് ഇതിനും കിടക്കണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ബുക്കൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചോളിയും പറഞ്ഞു.
ബുക്കെടുത്ത് മാറ്റലോ.
ബുക്കൊക്കെ എടുത്ത് ചാക്കിൽ കെട്ടി വെച്ചു. അത് കണ്ടപ്പോൾ പിന്നെ അച്ചു പറയും അമ്മ അത് കൊടുത്താലോ എന്ന്.
ഞാനല്ല ഞാൻ മോച്ചി പറഞ്ഞു.
അമ്മു ചേച്ചിയാ പറഞ്ഞു. രണ്ടുപേരും പറഞ്ഞിട്ട് ബുക്കൊക്കെ എടുത്ത്.
ആ കമ്പി അതൊക്കെ
ഞാൻ എന്റെ മാത്രം കിച്ചു.
ഏ
ഉണ്ടല്ലോ, കൊടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കിട്ടാണ്ട് വരും.
നൂറ് രൂപ അങ്ങനെ വേണ്ട, ആർക്കെങ്കിലും മക്കളെ പരീക്ഷ ബുക്കുണ്ടോ വന്ന് ചോദിക്കുമ്പോഴേ കൊടുക്കാലോ. ഏ ഏ
എന്റെ ബുക്കൊന്നും പറ്റില്ല.
അതിന് കാണാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കുറേ സംഭവങ്ങൾ കറികൾ ഉണ്ടാക്കുമ്പോഴല്ലേ കുറച്ചീശെ കുറച്ചീശേ വേണ്ടുള്ളൂ, അതേ കഴിക്കുള്ളൂ കേട്ടോ. ഒന്നൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ കഴിക്കുന്ന. എനിക്ക് തന്നെ ഇറച്ചി മീൻ മുട്ട ഇതൊന്നിച്ച് കഴിക്കണത് ഇങ്ങനെ അങ്ങനെ പറ്റില്ല കേട്ടോ. വീണ്ടാണിപ്പോൾ. ഇപ്പോൾ അത് ഇരുമ്പ് ചട്ടിയല്ലേ അതൊന്ന് മാറ്റി വെക്കട്ടെ പറഞ്ഞിട്ട് എന്തുവാണ്. ആ ചട്ടിയിൽ ഇതാ വരണ്ടിയതായിരിക്കും വേണ്ട ചോറ്.
ഏല് മോരിലോ
മോര് കാച്ചിയതുണ്ട്, കിച്ചുവിന് ഇഷ്ടമുള്ള മോര് കാച്ചിയത് കഴിച്ചോ. നമ്മൾ കറി വെച്ചതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോ ഏ
ആർക്കില്ല
വേണമെങ്കിൽ കഴിച്ചേ.
ഒക്കെ വേണോ?
ചട്ടിയിലുണ്ടെടീ മോര് കാച്ചിയ ചട്ടിയില്.
ഞങ്ങൾ രണ്ടുപേരും കഴിക്കും.
ചോറെടുത്തിട്ടോ
ഇത്ര മതി, ഇനി ഇളക്കാൻ പറ്റില്ല. ഇളക്കി കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
എടുത്തിട്ട് വായോ. കുഞ്ഞിന് വേണടാ ചോറ്.
ഒക്കെ.
ഈ അല്ലെങ്കിൽ അച്ചാ ഇതാക്കലുണ്ട്.
എപ്പോഴാ ഇഷ്ടല്ലേ?
ഒപ്പൊന്നുമില്ല.
ഇത്
അതിങ്ങനെ ഉണ്ടായിരുന്നു.
പിന്നെ പുല്ലാണ്ടൊക്കെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എന്താ കഴിക്കണത്?
എനിക്കിപ്പുണ്ടല്ലോ.
ഏ
എനിക്ക് വായ കൊള്ളട്ടോ.
അത് കുറച്ച് മസാല ഇതാക്കിയിട്ട്
രസമുണ്ട്.
നിങ്ങൾക്ക് തരട്ടെ എന്നാ ഭക്ഷണം കഴിക്കാം. ആ ചട്ടുക എടുത്തു. എവിടെ വെച്ചേക്കണത്? ഭക്ഷണം കഴിച്ചോളി, ഭക്ഷണം കഴിച്ചോളി.
രസമുണ്ട്. ചൂട് ചട്ടിയിലോ ചൂടൊക്കെ ആകുമ്പോൾ
നല്ല രസമുണ്ടോ? ഏ അങ്ങനെ ചട്ടിയിൽ ചട്ടി കഴിക്കുക.
ഞാൻ എടുക്കണ്ടോ ചേച്ചി? ഞാൻ എടുക്കട്ടെ ചട്ടി?
നമുക്ക് എടുക്കാൻ വയ്യ.
ചട്ടിയിൽ മോര് ഒഴിച്ച് വെക്കണേ ചേച്ചി. മോര് കറി.
നമ്മൾ
മോര്.
മീനൊക്കെ വറുക്കുമ്പല്ലേ വെളിച്ചെണ്ണയിൽ വറുത്ത അടിപൊളിയാട്ടോ.
അമ്മ ഇതുകൊണ്ട് മോര് കൂട്ടാൻ എടുക്കട്ടെ?
ചിലവർക്ക് ഈ മീനില്ലേ, എടുത്തോ. ചിലവർക്ക് ഈ മീനില്ലേ കിട്ടാനേ ഉണ്ടാവില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഇത് എല്ലാ മീൻ കടയിൽ ചോദിച്ചാലും ഈ മീനുണ്ട് കേട്ടോ.
വേണ്ട, ഇത് നീ എടുക്കണ്ട്.
എന്ത് എണ്ണയില്ലേ, വെളിച്ചെണ്ണ ഇങ്ങനെ കിടന്നിങ്ങനെ മൊരിയണം കേട്ടോ. അമ്മുട്ടിയെ, അമ്മുട്ടിക്ക് മീൻ വറുത്ത ചട്ടി മതിയോടി? ഏ സുകന്യ കഴിക്കുക. ഇതാ കണ്ടോ അച്ചാറ് കണ്ടില്ലേ? ഞാനതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇടാറില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ അച്ചാറാണ് ഇഷ്ടം. കണ്ടില്ലേ?
കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. നമ്മുടെ കുറേ പണികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ട്. മോര് കാച്ചി, ചിക്കൻ വരട്ടി, അച്ചാറുണ്ടാക്കി, മീൻ വറുത്തു. ഇനി ഞാൻ വിറക് എടുത്തോണ്ടെന്ന് വെച്ചിട്ടില്ല. ഇനി വിറക് കുറച്ചെടുത്തോണ്ടെന്ന് വെക്കാണ്ട് ഇത് കഴുകണം. അടുക്കളയും അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം അടിച്ചു വരണം. എന്താ കുഞ്ഞുണ്ണി എന്തേണ് ആരുടെ കൂടെ കിടക്കണ്? അമ്മയുടെ കൂടെ? ഏതമ്മയുടെ കൂടെ? അതാണ് കേട്ടോ, അമ്മയ്ക്ക് കിടക്കാറായിട്ടില്ലേ? ഇപ്പം ഇവിടെ ഇങ്ങനെ ആക്കിയതും കൊണ്ട് നല്ല സുഖം കേട്ടോ പാത്രം കഴുകാൻ. എന്താ പൊന്നാ, നിന്റെ അമ്മ അവിടെയാണേ, ഇവിടെ അല്ലേ, റൂമിലാണേ. കുട്ടിയുടെ റൂമിലാണ് അമ്മേ, അവിടെ അല്ലേ? കുട്ടിയുടെ അമ്മ കുട്ടിയുടെ റൂമിലേക്ക് വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ എന്താ നീ അവിടെയൊക്കെ അടിച്ച് തുടച്ച് എന്നിട്ടങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പ്രശ്നം. കുട്ടിയുടെ അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. സുകന്യ അവിടേക്ക് കുട്ടീനെ ഉറക്കാൻ പോവുക പറഞ്ഞിട്ട് പോയതാണ്ടോ. അതാ നമ്മൾ വീഡിയോ നിർത്തട്ടെ. ഇനിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളെ കാണാം കേട്ടോ. എന്താണെന്നറിയോ, എനിക്ക് നമുക്കിനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്ത് തീർക്കാണ്ട്. പപ്പൂന് ഇതിൻ്റെ ഇടയിൽ പപ്പൂന് കഴിക്കാൻ കൊടുത്തു, ഞാൻ കഴിച്ചു. അപ്പോൾ മക്കളതൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ബെഡ് വിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.